News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ജൂൺ ഇരുപത്തെട്ടിന് ആരംഭിച്ച ഒരു മാസത്തെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വിതരണം പൂർത്തിയാക്കുവാൻ കഴിയുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കാണ് നിലവിൽ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. ജൂലൈ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണമുണ്ടെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ മാസത്തിലെ പെൻഷൻ ലഭിക്കുന്നതിന് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കുമുള്ള വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതില്ല. ഓഗസ്റ്റ് മാസം വരെയുള്ള പെൻഷനുകൾ എല്ലാവർക്കും മുടക്കമില്ലാതെ തന്നെ ലഭിക്കും. സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനുകളാണ് ഇപ്പോൾ നടക്കുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ലഭിക്കാതെ വരിക. അറുപത്തിരണ്ട് ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇതിൽ പതിനെട്ട് ലക്ഷത്തിലധികം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതായി റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. പതിനാലായിരത്തോളം പേരുടെ മസ്റ്ററിംഗ് പരാജയപ്പെടുകയുണ്ടായി. അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് മെഷീനിൽ കൈവിരലുകൾ അമർത്തുകയും അതുപോലെ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്യുകയും ചെയ്തിട്ടും അവരുടെ ആധാറിലെ ഡാറ്റയുമായി താരതമ്യപ്പെടാത്തവരുടെ മസ്റ്ററിംഗ് ആണ് പരാജയപ്പെടുന്നത്. ഇങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് മസ്റ്ററിംഗ് പരാജയപ്പെട്ട രസീതും ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റും അവരുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസുകളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗിന് മുപ്പത് രൂപയാണ് ഫീസ്. ഇനി കുറച്ച് പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നുണ്ട്. ഇവർ ഇത് രണ്ടിനു വേണ്ടിയും മസ്റ്ററിംഗ് ചെയ്യണം. അപ്പോൾ അറുപത് രൂപയും നൽകണം. മസ്റ്ററിങ്ങിന് സെർവർ തകരാറുകളും നെറ്റ്വർക്ക് കണക്ഷൻ തകരാറുകളും ഉണ്ടായിരുന്നതിനാൽ ചിലപ്പോൾ മസ്റ്ററിംഗ് മുടങ്ങുകയും അല്ലെങ്കിൽ വേഗക്കുറവ് കാരണം ധാരാളം സമയമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർണ്ണമായി നിർത്തിവച്ച് സർവറിലെ പ്രശ്നങ്ങൾ സർക്കാർ പരിഹരിക്കുകയുണ്ടായി. അതിനാൽ തിങ്കളാഴ്ച മുതൽ പൂർണ്ണതോതിലുള്ള മസ്റ്ററിംഗ് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് മസ്റ്ററിംഗ് സുഗമമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പോകുന്നത് കൂടുതൽ നന്നായിരിക്കും. ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം ഈ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഈ മാസം ഒരു ഗഡുവിന് പകരം രണ്ട് ഗഡു പെൻഷൻ തുക വിതരണത്തിനുള്ള സാധ്യതയും സർക്കാർ ഭാഗത്തു നിന്ന് പരിശോധിച്ചു വരികയാണ്. നിലവിൽ അഞ്ച് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യാതെ കുടിശ്ശിക ആയിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ ഗഡു ജൂലൈ മാസ പെൻഷനോടൊപ്പം നൽകുകയാണെങ്കിൽ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ വ്യക്തമായ നടപടി സർക്കാർ ഭാഗത്തു നിന്നും എത്തുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.